അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും അതുപോലെ തന്നെ സാമ്പത്തിക തടസ്സം മാറാനും പൈസയുടെ കുരുക്കുകൾ അഴിയാനും കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിലാകുവാനും എളുപ്പത്തിൽ നടക്കുവാനും ഇത് ചെയ്യുക. അതായത് ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അതിന് പൈസയുടെ കാര്യമാണെങ്കിൽ അത് കിട്ടാതെ അല്ലെങ്കിൽ അത് നമുക്ക് ലഭിക്കാതെ വരികയും അതിൽ പരം വിഷമം വേറെ ഒന്നും കാണുകയില്ല. കാരണം പൈസയാണ് നമുക്ക് ആവശ്യം നടക്കുമ്പോൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടത്. കാര്യങ്ങളിൽ തടസ്സം നേരിടുക, പൈസയുടെ വഴികൾ അടയുക, അതായത് പണം വരുന്ന വഴികൾ അടയുക, ഇനി ഒരു വഴിയുമില്ല രക്ഷപ്പെടാൻ എന്ന് തോന്നുക. ജീവിതത്തിൽ എപ്പോഴും ദേഷ്യമാണ്, നിരാശയാണ്, വിഷമമാണ്, ഒരിടത്തും എത്തില്ല എന്നുള്ളൊരു തോന്നലാണ്. ഇൻഷാ അല്ലാഹ് അതിനെന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഈ നാമം യാ റസാഖു യാ അല്ലാഹ് എന്ന ഈ നാമത്തിനെ നൂറ്റി പതിനൊന്ന് തവണ ദിവസവും ചൊല്ലുക. അതുപോലെ തന്നെ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ അതോടൊപ്പം തന്നെ നൂറ്റി പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അതിനുശേഷം സൂറത്ത് ജിന്ന് ആയത്ത് പതിനാറ് ആയത്ത് ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. സൂറത്ത് ജിന്നിലെ ആ ഇസ്മുകൾ ചൊല്ലിയതിനു ശേഷം സൂറത്ത് ജിന്നിലെ പതിനാറാമത്തെ ആയത്തും അതുപോലെ ആ ആ സൂറത്തിലെ തന്നെ സൂറത്ത് ജിന്നിലെ തന്നെ ആയത്ത് പതിനൊന്നും ആയത്ത് പതിനാറും പതിനൊന്നും മറന്നു പോകാതിരിക്കുക. ഈ രണ്ട് ആയത്തുകളും നിങ്ങൾ എന്ത് ചെയ്യുക? മൂന്ന് തവണ ഈ ഇസ്മുകൾ ചൊല്ലിയതിനു ശേഷം മൂന്ന് തവണ ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതുക. എന്നിട്ട് അത് നിങ്ങൾ കുടിക്കുക. എല്ലാ ദിവസവും ഇത് ചെയ്യുക. അതിനുശേഷം റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫക്കീർ എന്ന അതിമഹത്തായ ഈ ഒരു ചെറിയ ദുആയെ നിങ്ങൾ എന്ത് ചെയ്യുക? ചൊല്ലുക. ഈ ദിക്റിനെ നിങ്ങൾ കഴിവതും അധികരിപ്പിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണ്. ഇത് എങ്ങനെ എനിക്ക് പറഞ്ഞു തരണം അല്ലെങ്കിൽ ഇതിന്റെ ഗുണങ്ങൾ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അത്രയധികം അത്ഭുതങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉള്ള ഒരു ദിക്റാണ്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ദിവസവും അതോടൊപ്പം തന്നെ ദിവസവും എന്ത് ചെയ്യുക? കഴിവതും നൂറ് തവണ ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കുക. കഴിവതും നൂറ് തവണയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക? ഇസ്ത അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മുടങ്ങാതെ പതിവാക്കിയാൽ നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും തന്നെ വരികയില്ല. പൈസയുടെ ബുദ്ധിമുട്ടുകൾ മാറുകയും നിന്റെ പ്രയാസങ്ങൾ മാറുകയും നിന്റെ ബുദ്ധിമുട്ടുകൾ മാറുകയും നീ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നീ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഇസ്മുകൾ ഓതുകയും ആ സൂറത്ത് ജിന്നിലെ ആയത്തുകൾ മാത്രം ഓതി കുടിക്കുകയും ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.